ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഒരുപാട് പേരുടെ പ്രാർത്ഥന ഫലം കണ്ടു.
അതെ, ഒത്തിരി ആൾക്കാരുടെ പ്രാർത്ഥനയും നേർച്ചയും വഴിപാടും
ഒപ്പം ഞങ്ങളുടെയൊക്കെ സത്യം ഒരുപാട് പേരുടെ, അതുപോലെ തന്നെ ഞങ്ങളുമൊക്കെ ഒത്തിരി ഒത്തിരി എന്ന് വെച്ചാൽ ഒരുപാട് വിഷമിച്ച് സങ്കടപ്പെട്ട് സത്യം പറഞ്ഞാൽ ഒരു ദിവസം പോലും ഞങ്ങൾ ടെൻഷൻ ഇല്ലാതെ ഉറങ്ങിയിട്ടില്ല.
ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി അധികം
പക്ഷെ ഇപ്പോഴും ടെൻഷൻ ഇല്ല എന്നല്ല, പക്ഷെ എന്നാൽ ഒരു ചെറിയ സമാധാനം ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഒരു വലിയ അത്ര നേരത്തെ ഉണ്ടായിരുന്ന അത്രയുള്ള പ്രഷർ ഇപ്പം ഞങ്ങൾക്കില്ല, അത്രയും പ്രഷർ കുറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക്.
അത്ര ഒരു പേടിയും.
ആ നേരത്തെ എന്ന് വെച്ചാൽ മോൻ എന്തെങ്കിലും ഒരു അനക്കം കാണിക്കുമ്പോഴും മോൻ എന്തെങ്കിലും ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുമ്പോഴും ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഭയമായിരുന്നു, ഭയങ്കര പേടിയായിരുന്നു. അവനാണെങ്കിൽ രാത്രി എന്തെങ്കിലും വെപ്രാളം കാണിക്കുകയോ പെട്ടെന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണിക്കുകയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ നന്നായിട്ട് പേടിക്കും. പിന്നെ രാവിലെ വരെ ഞങ്ങൾക്ക് ഭയമാണ്, എങ്ങനെയെങ്കിലും രാവിലെ വരെ ഒന്ന് തള്ളി നീക്കണം തള്ളി നീക്കണം എന്നുള്ളൊരു പേടിയായിരുന്നു. പക്ഷെ എന്തായാലും ദൈവം സഹായിച്ച് കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്.
എന്താന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു മോനെ ചെക്കപ്പും ചെക്കപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഡോക്ടർ എന്താ പറഞ്ഞെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് മെസ്സേജ് ചോദിച്ചായിരുന്നു ഡോക്ടർ എന്താണ് പറഞ്ഞത്, ഇനി എന്താണെന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ
നമ്മളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതുപോലെ ഞാൻ സ്റ്റോറി ഇട്ട സമയത്ത് ഒരുപാട് പേര് പ്രാർത്ഥിക്കാൻ പേടിക്കണ്ടെന്നൊക്കെ അന്നേരവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഡോക്ടർ പറഞ്ഞത്,
ആ മോനാണെങ്കിലും നമുക്ക് ഫസ്റ്റ് ടൈമിൽ മോനെ ഡെലിവറി കഴിഞ്ഞൊരു അഞ്ചാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം നമ്മൾ എക്കോ എടുക്കുന്ന സമയത്ത് മോന് മൂന്ന് പോയിന്റ് ആറായിരുന്നു ഹോളിൻ്റെ വലിപ്പം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് മോന് മൂന്ന് പോയിന്റ് എട്ടായിട്ട് ഹോളിൻ്റെ വലിപ്പം കൂടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്ലഡൊക്കെ ആണെങ്കിൽ മിക്സ് ആവുന്നുണ്ടായിരുന്നു, ഹാർട്ടിൽ തന്നെ വെച്ച് ബ്ലഡ് മിക്സ് ആവുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മോനാണെങ്കിൽ ചെറു നേരിയ രീതിയിൽ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അന്നേരം നമുക്ക് മെഡിസിൻ ചെറിയൊരു പമ്പിങ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻ തന്നിരുന്നു.
ആ മെഡിസിനും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ട് നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
അത്
അന്നേരമാണ് ഡോക്ടർ പറഞ്ഞത് എമർജൻസി ആയിട്ട് സർജറി ചെയ്യണം, കാരണം മൂന്ന് പോയിന്റ് ആറിൽ നിന്ന് മൂന്ന് പോയിന്റ് എട്ടിലോട്ട് ഹോള് വലുതായി. അപ്പം ഡോക്ടർ പറഞ്ഞു എമർജൻസി ആയിട്ട് സർജറി ചെയ്യണമെന്നൊക്കെ അന്നേരം പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ പാനിക്കായിട്ട് വീഡിയോസൊക്കെ ഇട്ടത്. അതുപോലെ നമ്മൾ നന്നായിട്ട് ടെൻഷനായി. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മുടെ ഒരു പ്രാർത്ഥന എന്ന് വെച്ചാൽ ഒരിക്കലും സർജറി നടക്കാതെ ദൈവം എങ്ങനെയെങ്കിലും അത്ഭുതം കാണിച്ച് നമുക്കാണെങ്കിലും മോന് ഹോള് മാറ്റിത്തരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഭയങ്കരമായിട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങൾ എന്താ പറയുക അത്രയും കരഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
എല്ലാവരും പറഞ്ഞ പോലെ തന്നെ കൃപാസനത്തിൽ പോയി എൻ്റെ അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ആ ഒരു പ്രെയറും കാര്യങ്ങളും അതിൻ്റെ ചെയ്യുന്നുണ്ട്.
ഇവിടെ വെച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടേതായിട്ടുള്ള ആ
അതുപോലെ ആ എണ്ണയും തേനും എല്ലാം അമ്മ തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം പോകുന്നതിൻ്റെ അന്ന് രാവിലെ വരെ ഞാൻ പ്രെയർ ചെയ്തു. മോനെ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഇപ്പോഴും പറയുമ്പോൾ സങ്കടം വരും കേട്ടോ. കയ്യിൽ വെച്ച് പ്രെയർ ചെയ്ത് ആ ഒരു എണ്ണയൊക്കെ കുരിശ് വരച്ചിട്ടാണ് ഞാൻ കൊടുത്തു വിട്ടത്. ഞാൻ പോയില്ലായിരുന്നു കേട്ടോ. അമ്മയും ഇച്ചാനും കൂടെയാണ് മോനെ കൊണ്ടുപോയത്.
നമ്മളെന്ന് വെച്ചാൽ ഞങ്ങളാണെങ്കിലും വീട്ടിലിരുന്ന് പ്രെയറും കാര്യങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക നമുക്കൊരു സമാധാനം ഇല്ലാത്ത രീതിയിലായിരുന്നു. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ആകെയുള്ളൊരു ആശ്വാസം വെച്ചാൽ പ്രെയർ ചെയ്യുക. നമുക്കന്ന് വലിയ സമ്പത്തൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആകെ കാര്യം ദൈവത്തിനോടെല്ലാം പറയുക, അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് പറ്റുന്നത്. അപ്പോൾ നമ്മൾ അത്രയും കൂടുതൽ മനസ്സുരുകി ആ ദൈവത്തിനോട് നമ്മൾ വിളിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും സർജറി ചെയ്യണമെന്ന് പറഞ്ഞ ആ ഡോക്ടർ തന്നെ പറഞ്ഞു ചിലപ്പോൾ സർജറി വേണ്ടി വരത്തില്ല എന്നുള്ളത്. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്ത് സന്തോഷമായെന്നറിയോ, ഒരുപാട് സന്തോഷമായി.
ഒരുപാട് സന്തോഷം.
കാരണം വെച്ചാൽ മോനിപ്പോൾ ഹോളിൻ്റെ വലിപ്പം കുറച്ച് കുറഞ്ഞു. മൂന്ന് പോയിൻറ്റ് എട്ട് ഉണ്ടായിരുന്ന ഹോള് ഇപ്പം മൂന്നായിട്ട് മാറിയിട്ടുണ്ട്, മൂന്നായി കുറഞ്ഞു എന്തായാലും.
മൂന്നായിട്ടുണ്ട്.
അത് നമുക്കൊരു
പിന്നെ ഇവനും മറ്റ് ഇഷ്യൂസ് ഒന്നും ഇപ്പൊ കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല. നേരത്തെ വെച്ചാൽ ശ്വാസം എടുത്തിട്ട് മോനിങ്ങനെ ശ്വാസം എടുത്തിട്ട് വിടുമ്പോഴെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ വീർത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു വലി വലിക്കും ഉള്ളിലോട്ട് അവന്. അത് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു
അതുപോലെ പറഞ്ഞു സ്പീഡിൽ ഇങ്ങനെ ബ്രീത്ത് വിടുന്നുണ്ടെങ്കിൽ
ആ അങ്ങനെയുള്ള എൻ്റെ പിന്നെയെന്ന് വെച്ചാൽ മോനെ നമുക്ക് കിടത്താൻ പറ്റില്ല. ഇങ്ങനെ തല പൊക്കി ഇങ്ങനെ നമ്മൾ കൈ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മോനെ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഇങ്ങനെ തല താഴ്ത്തി താഴോട്ട് കിടത്തുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മോൻ ചാടി എഴുന്നേൽക്കും. അവന് കിടക്കാൻ പറ്റത്തില്ല, ഭയങ്കരമായിട്ട് ബ്രീത്തിങ് ഇഷ്യൂ വരുമായിരുന്നു ആ സമയത്ത്. അപ്പോൾ നമുക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയും ടെൻഷനായിരുന്നു. ഏതൊരു മാതാപിതാക്കളെയും പോലും നമുക്ക് പേടിയും ടെൻഷനായിരുന്നു. കാരണം വെച്ചാൽ നമുക്ക് ആദ്യമേ ഉള്ള ഒരു ഒന്ന് കിട്ടിയാൽ നമുക്ക് പോയി, രണ്ടാമത് നമുക്ക് ദൈവം തന്നൊരു അനുഗ്രഹമാണ് ഇത്, ദാനമാണ് സത്യം പറഞ്ഞാൽ ഇത്. ഇതിനെയും നമുക്കാണ് ഒരിക്കലും അങ്ങനെ അവനെന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന സത്യം ഇവനെയും ട്യൂബിലാണ് ഇവനെയും കളയണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഡോക്ടർ ഒരുപാട് പേടിച്ചതാണ്, ഒത്തിരി പേടിപ്പിച്ചതാണ്.
ഇവനെയും കളയണം എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അതിപ്പോഴും ഞങ്ങൾ മറക്കത്തില്ല.
അപ്പം നമ്മൾ അവിടെ നിന്നൊക്കെ കരകയറി, അതുപോലെ തന്നെ ഇവക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എല്ലാത്തിൽ നിന്നും നമ്മൾ തരണം ചെയ്ത് ഇവിടം വരെ എത്തിക്കഴിഞ്ഞപ്പം ഈ ഒരു വിഷയം കൂടെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒട്ടും താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു, ഒട്ടും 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 താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. എന്തായാലും മുപ്പത്തൊന്നാം തീയതി പോയിട്ടോ, ഈ ഓഗസ്റ്റ് മാസം മുപ്പത്തൊന്നാം തീയതി ശനിയാഴ്ച നമ്മൾ പോയത്.
ശനിയാഴ്ചയായിരുന്നു.
എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ എപ്പോഴും കാറിലാണ് പോകുന്നത്. ഈ പ്രാവശ്യം വെച്ചാൽ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാവർക്കും അറിയാലോ, ഡോറ കിടപ്പിലായി പോയി. അപ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തു. കാരണം വെച്ചാൽ പൈസ ഒന്നും തീരെ ഇല്ലാത്ത അവസ്ഥയായിപ്പോയി. എന്താ പറയുക, ഉള്ള സ്വർണ്ണം എല്ലാം കൊണ്ട് പണം വെച്ച് ഇനി പണം വെക്കാൻ ഒന്നുമില്ല, താലി വരെ ഞങ്ങൾ കൊണ്ട് പണം വെച്ചു. കാരണം അമ്മാതിരി അവസ്ഥ നമ്മളെത്തി. അത്രയ്ക്കും വലിയൊരു മോശപ്പെട്ട അവസ്ഥയിലേക്ക് നമ്മൾ പോയത്. പിന്നെ യൂട്യൂബിൽ നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തത് കൊണ്ട് യൂട്യൂബിൽ നിന്ന് കിട്ടേണ്ട ഒരു വരുമാനം കിട്ടിയില്ല. നമുക്ക് കച്ചവടം എല്ലാം മുടങ്ങിപ്പോയി. കാരണം ഇവളെ നോക്കാനൊന്നും ആരും ഇല്ലാതായപ്പോഴത്തേക്ക് നമുക്ക് കച്ചവടം കാര്യങ്ങളെല്ലാം മുടങ്ങി. ഇപ്പോഴും സാധനങ്ങൾ എടുത്ത് സാധനങ്ങൾ പകുതിയും ഇവിടെ തന്നെ ഇരിക്കുക. എല്ലാം സത്യം പറഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ അങ്ങ് ഒരു വല്ലാത്ത അടിയായിപ്പോയി. അപ്പം നമുക്കാണെങ്കിൽ അത്രയും സ്ട്രഗിൾ ആയതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം കാറിലൊന്നും പോകാൻ പറ്റില്ല. കാറിൽ പോയാൽ വാടകയ്ക്ക് എടുത്ത് പോകല്ല കേട്ടോ, കൂട്ടുകാരൻ്റെ കാറിൽ എണ്ണ അടിച്ചു കൊടുത്താണ് ഞങ്ങൾ പോകുന്നത്. ഈ പ്രാവശ്യം ആ എണ്ണ അടിച്ചു കൊടുക്കാൻ പോലും ഉള്ള പൈസ നമുക്കില്ലായിരുന്നു. അതുപോലെ തന്നെ കടം മേടിക്കാൻ ഞങ്ങൾക്ക് മടിയായിരുന്നു. കാരണം കടം മേടിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റുമില്ലെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം കഴിഞ്ഞ മാസവും നമുക്കാണെങ്കിൽ വീഡിയോ ഇടാത്തതുകൊണ്ട് വരുമാനമൊന്നും വന്നില്ല. ഈ മാസം നമ്മളങ്ങനെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഈ മാസം ഒന്നും കയറിയിട്ടൊന്നുമില്ല ഇതുവരെ. പിന്നെ അപ്പം ഞങ്ങൾക്ക് അതുകൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ വെച്ചാൽ മുപ്പത്തൊന്നാം തീയതി നമ്മൾ മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത്. പോയിട്ട് വന്നിട്ട് അന്ന് രാത്രി തന്നെ വീണ്ടും ഡോറയ്ക്ക് വയ്യായിക വന്നു. ഡോറയ്ക്ക് വയ്യായിക വന്നിട്ട് ഒരു രണ്ട് ദിവസമായിട്ടില്ലേ, ഇന്നിപ്പോൾ എത്ര ഡേറ്റ്? ഇന്ന് രണ്ടല്ലേ, രണ്ടോ മൂന്നോ?
ഉം, മൂന്ന്.
മൂന്ന്. ഒരു രണ്ട് ദിവസമായിട്ട് ഡോറ അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചു. കാരണം ബോഡി പെയിൻ ഉണ്ടായിരുന്നു, പിന്നെ ഭയങ്കരമായിട്ട് പനി കയറി വന്നു. ഇവർക്ക് ഇപ്പം വരുന്നൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമുക്ക് ഈ ബോഡി പെയിൻ പിന്നെയും കുറച്ച് സഹായ സഹിക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പനി കയറി വരും, ഈ പനി കയറി വന്നിട്ടുണ്ടല്ലോ തലവേദനയും പിന്നെ അങ്ങോട്ട് ശരീരം മൊത്തം വേദനയാണ്, മസിൽസിന് പെയിന് കൂടുതലും വരുന്നത്.
ഒരു ഒരു രീതിയിലും സഹിക്കാൻ പറ്റാത്ത വേദനയാണ് ചില സമയത്ത് കാണിക്കുന്നത്. അത് കാരണം നമുക്ക് വീഡിയോസ് ഇടാനും ബുദ്ധിമുട്ടാണ്. എല്ലാവരും മെസ്സേജ് ചോദിക്കും, മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി, ഒന്നും പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ, ഒത്തിരി പേര് മെസ്സേജ് ചോദിച്ചു. പക്ഷേ നമുക്കൊന്നും ചെയ്യാനോ പറയാനോ ഒന്നും പറ്റുന്നൊരു അവസ്ഥയായിരുന്നില്ല. അപ്പം പിന്നെ ഇന്നെന്തായാലും ഇന്ന് കുളിപ്പിച്ച് റെഡിയാക്കി, കുളിപ്പിച്ചില്ല കേട്ടോ, മേല് തുടച്ചു, മേല് തുടച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കാരണം കുളി കുളിപ്പിക്കാൻ അയ്യോ മോനെ എഴുന്നേറ്റ് കുളിപ്പിക്കാൻ പറ്റത്തില്ല.
അതെന്തിനാ ഇവിടെ പറയുന്നത്?
കാരണം വെള്ളം നനച്ചു കഴിഞ്ഞാൽ വീണ്ടും ബോഡി പെയിൻ വരുമെന്ന് എനിക്ക് പേടിയുള്ളതുകൊണ്ട് ഇവക്ക് കുളിക്കണമെന്നുണ്ട്. പക്ഷെ ഞാനാണെങ്കിൽ പറഞ്ഞു ഇപ്പം കുളിക്കേണ്ട തൽക്കാലം എന്ന് പറഞ്ഞു. മോനെ എഴുന്നേറ്റ് വീണ്ടും ആട്ടി ആട്ടി മോനെ നമ്മൾ ഉറക്കി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം മോന് എന്തായാലും മാറ്റമുണ്ട്. മോൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിരുന്ന ഒരുപാട് പേരോട്, ഒത്തിരി പേരോട് thanks ഉണ്ട്.
ഒരുപാട് പേര് ചോ
അതുപോലെ തന്നെ ഒരുപാട് പേര് പ്രെയർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി പലരും പോയി ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട് പല ആൾക്കാരും. അപ്പോൾ എല്ലാവരോടും സത്യം പറഞ്ഞാൽ ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് ദുആ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് അമ്പലങ്ങളിൽ നേർച്ച നേർന്നിട്ടുണ്ട്. എല്ലാവരോടും എല്ലാ എല്ലാവരോടും സത്യം പറഞ്ഞാൽ ഹൃദയം നിറഞ്ഞ
കുറച്ച് പേരൊക്കെ അടുത്ത് പറഞ്ഞു ഇത്തവണ പോകുമ്പം കണ്ടോ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല, സർജറി വേണ്ടി വരത്തില്ലെന്ന് ഡോക്ടർ പറയുമെന്ന് വരെ നമ്മുടെ അടുത്ത് മെസ്സേജ് അയച്ച് ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്.
സത്യ
അപ്പൊ അതൊക്കെ ആ നിമിഷത്തിൽ ഓർത്ത് പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ.
ഓർ
ആരായാലും പറഞ്ഞ എല്ലാവർക്കും നാക്ക് പൊന്നാവട്ടെ.
സത്യം. ഇപ്പം നമ്മുടെ മാത്രം വിശ്വാസമല്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ. ഇനി പരബ്രഹ്മമാണെങ്കിലും മഹാദേവനാണെങ്കിലും അള്ളാഹു ആണെങ്കിലും ഈശോ ആണെങ്കിലും കർത്താവാണെങ്കിലും യാഹ്വ ആണെങ്കിലും ആരാണെങ്കിലും ശരി തന്നെ, ഏ ആ എല്ലാവർക്കും ഓരോ വിശ്വാസം.
എല്ലാവർക്കും ഓരോ വിശ്വാസമുണ്ട്.
ഏത് ദൈവമാണെങ്കിലും ശരി, എന്തായാലും ഞങ്ങളുടെ മോന് മാറ്റം കൊണ്ടുവന്നു. എന്തായാലും ഞങ്ങൾക്കതിൽ സത്യം പറഞ്ഞ സന്തോഷമുണ്ട്. ഒരുപാട് ഓവർ സന്തോഷം ഞങ്ങൾ പറയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ എത്രത്തോളം സന്തോഷിക്കുന്നു അത്രയും വീണ്ടും ഞങ്ങൾ ബുദ്ധിമുട്ടിലോട്ട് പോകും. ഞങ്ങളുടെ ജീവിതം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ എടുക്കാൻ നേരത്തെ തന്നെ ഇവിടെ പറഞ്ഞു ഒരുപാട് നമ്മൾ സന്തോഷമൊന്നും കാണിക്കണ്ട കേട്ടോ, നമുക്ക് ഉള്ള രീതിയിൽ നമ്മൾ നിന്നാൽ മതി. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയാണ്, പേടിയാണ് സത്യം പറഞ്ഞാല്.
പേടിയാ.
അപ്പം മോൻ്റെ ഈ ഒരു വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും.
ബൈ.